നിങ്ങളുടെ നഖമൊന്ന് നോക്കിക്കോളൂ. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള രോഗാവസ്ഥയുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. നിങ്ങളുടെ നഖം ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ സ്പൂൺ ഷേപ്പിലാണ് ഉള്ളതെങ്കിൽ അത് രക്തക്കുറവ് കാരണമുള്ള അനീമിയയുടെ ലക്ഷണമാകാം. നിങ്ങളുടെ നഖം ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ ക്ലബ് ഷേപ്പിലാണ് ഇരിക്കുന്നതെങ്കിൽ അത് രക്തത്തിൽ ഓക്സിജൻ കുറവുള്ളതിൻ്റെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ശ്വാസകോശ സംബന്ധമായ എന്തെങ്കിലും അസുഖമുള്ളതിൻ്റെയോ ലക്ഷണമായിരിക്കാം. നിങ്ങളുടെ നഖത്തിൽ വൈറ്റ് സ്പോട്ട് പോലെ വരുന്നുണ്ടെങ്കിൽ അത് പ്രോട്ടീൻ കുറവ് കൊണ്ടോ അല്ലെങ്കിൽ കാൽഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടോ ആയിരിക്കാം. നിങ്ങളുടെ നഖം ഇടയ്ക്കിടയ്ക്ക് പൊട്ടിപ്പോകാറുണ്ടെങ്കിൽ അത് കാൽഷ്യം കുറവോ അല്ലെങ്കിൽ പലതരത്തിലുള്ള ന്യൂട്രീഷൻ്റെ കുറവ് കൊണ്ടോ ആയിരിക്കാം. നിങ്ങളുടെ നഖം മഞ്ഞ നിറത്തിലാണ് ഇരിക്കുന്നതെങ്കിൽ അത് മഞ്ഞപ്പിത്തത്തിൻ്റെ ലക്ഷണമായിരിക്കാം. നിങ്ങളുടെ നഖത്തിൽ റിഡ്ജസ് പോലെ കാണുന്നുണ്ടെങ്കിൽ അത് ശരീരത്തിൽ മോയ്സ്ചറൈസറിൻ്റെ കുറവോ അല്ലെങ്കിൽ വൈറ്റമിൻ ബിയുടെ കുറവായിരിക്കാം. നഖത്തിൽ കാണുന്ന ഇത്തരത്തിലുള്ള സൈൻസ് നിസ്സാരവൽക്കരിക്കാതെ അത് എന്തൊക്കെ രോഗത്തിൻ്റെ ലക്ഷണമാണെന്ന് ശ്രദ്ധിക്കുക.